തീർച്ചയായിട്ടും ഞങ്ങൾ മനസ്സിലാക്കുന്നൊരു കാര്യം, ഈ BJPക്ക് ലഭിക്കാനുള്ള വോട്ടുകൾ തന്നെ പൂർണ്ണമായി തന്നെ കഴിഞ്ഞ പ്രാവശ്യം അവിടെ കഴിഞ്ഞ പ്രാവശ്യത്തെ BJP സ്ഥാനാർത്ഥി മത്സരിച്ചപ്പോൾ ലഭിച്ച വോട്ടുകൾ തന്നെ അത്രയും വോട്ടുകൾ ഒരു കാരണവശാലും അനിൽ ആന്റണിക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏതായാലും അവർ 100% ആത്മാർത്ഥമായിട്ടാണ് നിൽക്കുന്നത് നമുക്ക് പറയാൻ കഴിയില്ല എന്നാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം റിസൾട്ട് വരുമ്പോൾ നമുക്ക് കാണാം. കഴിഞ്ഞ പ്രാവശ്യം സുരേന്ദ്രനാണ് ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ പിടിച്ച് അത്രയും വോട്ട് അനിൽ ആന്റണി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് നമ്മുടെ ഒരു കണക്കൂട്ടൽ, എൻ്റെ ഒരു കണക്കൂട്ടൽ. ആ വോട്ട് കുറേ വോട്ടുകൾ, കാരണം ഞാൻ ഫീൽഡിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ കൂടുതലും ആളുകളോടുമായിട്ട് നിരന്തരമായി സമ്പർക്കത്തിൽ ഇങ്ങനെ ഈ പ്രവർത്തനം ആ രീതിയിലാണ് ഞാൻ മുമ്പോട്ട് പോയത്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ആളുകൾ മാറി ചിന്തിക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിന് അനുകൂലമായി നേരത്തെ ഉണ്ടായിരുന്ന BJPയോടൊക്കെ ചെറിയ ആഭിമുഖ്യം പുലർത്തിയിരുന്ന ആളുകൾ പോലും BJPക്കാരല്ല, ചില പലയിടത്തും ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു റിസൾട്ടാണ്. കാരണം പത്തനംതിട്ടയിൽ നല്ലൊരു MP വരണം, ഇപ്പോൾ പ്രവർത്തന നിരതമായൊരു കാലഘട്ടം ഉണ്ടാകണമെന്ന് ചിന്തിക്കുന്ന ഒരു കാര്യം. കാരണം അതുകൊണ്ടാണ് ഈ പത്തനംതിട്ടയുടെ പൊളിറ്റിക്സിനകത്ത് കേവലമായ രാഷ്ട്രീയം മാത്രമല്ല സത്യത്തിൽ, രാഷ്ട്രീയപരമായുള്ള വോട്ട് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഉള്ള ഒരു പോപ്പുലേഷൻ്റെ വോട്ടിനകത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അവർ കാൻഡിഡേറ്റിനെ നോക്കും, കാൻഡിഡേറ്റ് മുമ്പോട്ട് വെക്കുന്ന ആശയങ്ങളെ കണക്കാക്കും, കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ വിലയിരുത്തും. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സത്യത്തിൽ ഇവിടുത്തെ വോട്ട് ഒരു പരിധി വരെ പോകുന്നത്. ഉറപ്പല്ലേ? DC വാക്കോർ എന്നൊക്കെ പറഞ്ഞ് ആദ്യമൊക്കെ എല്ലാവരും പറഞ്ഞെങ്കിലും അതല്ല. തോമസ് ഐസക് സ്ഥാനാർത്ഥി ആയതോടുകൂടി തന്നെ UDFന്റെ നില പരുങ്ങില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സാമുദായിക സമവാക്യങ്ങൾക്കപ്പുറത്ത് ഈ നിയോജകമണ്ഡലം ഉൾപ്പെടെയുള്ള നിയോജകമണ്ഡലങ്ങളിൽ അതല്ല പ്രധാനപ്പെട്ട പ്രശ്നം. അതിനപ്പുറത്തേക്ക് കാൻഡിഡേറ്റിനെയും അത് കാൻഡിഡേറ്റ് മുമ്പോട്ട് വെക്കുന്ന കാഴ്ചപ്പാടുകളെയും വികസനത്തിൻ്റെ കഴിഞ്ഞകാല ചരിത്രങ്ങളെയും ഒക്കെ തന്നെ ആളുകൾ പരിശോധിച്ച് വോട്ട് ചെയ്യുന്ന ഒരു രീതിയാണ്. ഇവിടെ അത്രമാത്രം സാമുദായികമായ കുറച്ചിതുണ്ടെങ്കിലും അതൊരു പ്രോമിനൻറ്റ് ഫാക്ടറായിട്ട് ഒരിക്കലും വരുന്നില്ല, പ്രോമിനൻറ്റ് ഫാക്ടറായി വരികയില്ല. അതാണ് പത്തനംതിട്ടയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. ആ പോപ്പുലേഷനാണ് വോട്ടിൻ്റെ ഗതി വിഗതികളെ നിയന്ത്രിക്കാൻ പോകുന്നത്.
അത് കോട്ടയം മണ്ഡലം സ്വാഭാവികമായിട്ടും തോമസ് ചാഴിക്കാടൻ 2-3 ഘടകങ്ങൾ. ഒന്ന്, ചാഴിക്കാടൻ എന്ന് പറഞ്ഞ കാൻഡിഡേറ്റ് ഇത്രയും നന്നായി പ്രവർത്തിച്ച ഒരാളാണ്. ചാഴിക്കാടനെ കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ് പറയാം? ഒരു നെഗറ്റീവ് എതിരാളികൾക്ക് ഒരു നെഗറ്റീവ് ഇല്ല. ഇത്രയും ദീർഘമായിട്ടൊരു ജനപ്രതിനിധിയായിരുന്ന ആളിനെ കുറിച്ച് തെറ്റായി എന്തെങ്കിലും പറയാനുണ്ട്? അഴിമതിക്കാരനാണെന്നോ അല്ലെങ്കിൽ മറ്റ് താല്പര്യങ്ങളുള്ള ആളാണെന്നോ അല്ലെങ്കിൽ ഫണ്ട് ചിലവാക്കാത്ത ആളാണെന്നോ. കേരളത്തെ MP മാരിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് ചിലവഴിച്ച ആളാണ്. മാത്രമല്ല, ഒരു സാധാരണ ഒരു MP എന്നൊക്കെ പറഞ്ഞാൽ പലപ്പോഴും ആളുകൾക്ക് കാണാൻ കിട്ടാത്ത ഒരവസ്ഥയുണ്ട്. ഇവിടെ അതല്ല, ചാഴിക്കാടൻ നിരന്തരമായ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ എത്രയോ കേസുകൾ വിളിച്ചു പറഞ്ഞാൽ, എനിക്ക് എൻ്റെ ഒരു അനുഭവം, നമ്മൾ പലർക്കും വേണ്ടി വിളിച്ചു പറയുമ്പോൾ കൃത്യമായി അതവിടെ മോണിറ്റർ ചെയ്ത് അതിൻ്റെ മറുപടി നമ്മളോട് കൃത്യമായി പറയുകയാണ്. ആ രീതിയിൽ ചാഴിക്കാടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ വളരെ ബഹുദൂരം മുമ്പിലാണ്. പിന്നെ ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം സംഘടനാപരമായി ജോസഫ് ഗ്രൂപ്പിന് എന്ത് ബലമുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാവുന്ന കാര്യം, ഞാൻ കുറ്റപ്പെടുത്തി പറയുകയല്ല. അങ്ങനെയുള്ള ഒരു ബലമൊന്നും കേരള കോൺഗ്രസ് എമ്മിൻ്റെ അത്രയും അല്ലെങ്കിൽ ജോസ് കെ മാണി വിഭാഗത്തിനുള്ള മുൻകൈയൊന്നും അവർക്കില്ല. പിന്നെ കോൺഗ്രസിൻ്റെ തണലില്ല. കോൺഗ്രസ് യഥാർത്ഥത്തിൽ എന്തിനാണ് കേരള കോൺഗ്രസിനെ ഒരു കാലത്ത് മുന്നണിയിൽ നിന്ന് പുറത്താക്കി? കോൺഗ്രസിൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ കോട്ടയം പാർലമെന്റ് ഉൾപ്പെടെ കോട്ടയത്തെ അസംബ്ലി സെഗ്മെന്റുകൾ ഉൾപ്പെടെ അവർക്ക് മത്സരിക്കണമായിരുന്നു. അതിന് ഞങ്ങളൊരു വിഘാതമായിരുന്നു. അത് കേരള കോൺഗ്രസിലെ ഏത് ഘടകമാണെങ്കിലും അവർക്ക് ഒരുപോലെ ഏതാ അത് എം ആണേലും കൊള്ളാം, അല്ലെങ്കിൽ മറ്റു വിഭാഗമാണേലും കൊള്ളാം. എല്ലാ കേരള കോൺഗ്രസ്സുകാരോടും അവരുടെ സമീപനം കോട്ടയം ജില്ലയെ സംബന്ധിച്ചിടത്തോളം കോട്ടയത്തെ മധ്യ തിരുവിതാംകൂർ രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരള കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒരു അജണ്ട കോൺഗ്രസിന് എപ്പോഴും ഉണ്ട്. മറ്റ് പല ഘടകങ്ങൾ കൊണ്ട് ഞങ്ങൾ പിടിച്ചു നിന്നതാണ്. ആ അജണ്ട അത് തന്നെയാണ് ഈ ഇവരോട് പ്രത്യേകിച്ചുള്ള പ്രത്യേകത. ജോസഫ് വിഭാഗത്തിനോടും അതൊക്കെ കാണിക്കത്തുള്ളൂ. അതുകൊണ്ട് പ്രവർത്തനത്തിൻ്റെ കാര്യത്തിലും ഞങ്ങൾ വളരെ മുമ്പിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ആ നിയോജകമണ്ഡലത്തെ ഒരുപാട് സ്ഥലങ്ങളിൽ ഭവന സന്ദർശനം നടത്തിയ ഒരാളാണ്. ഒരാൾ പോലും, ഞാനൊരു ഞങ്ങളുടെ കാൻഡിഡേറ്റായിട്ട് പറയാം, ഒരാൾ പോലും നെഗറ്റീവായ ഒരു കാര്യം ചാഴിക്കാടനെ കുറിച്ച് പറഞ്ഞു. അവരൊക്കെ വളരെ പോസിറ്റീവായ രീതിയിലാണ്. കാൻഡിഡേറ്റ് എന്ന നിലയിൽ വളരെ മികച്ച. ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ടാമത്തെ ഘടകം LDF government കാലയളവിൽ നടത്തിയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും. പിന്നെ ചിട്ടയായ പ്രവർത്തനം, ഞങ്ങളുടെ LDF വന്ന ശേഷമുള്ള ചിട്ടയായ പ്രവർത്തനത്തിൻ്റെ ശൈലി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ചാഴിക്കാടനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാതൊരു ആശങ്കയില്ല. ആരൊക്കെ ഏതൊക്കെ ചാനലിൽ നമുക്ക് ഈ സർവേ നടത്തിയാലും ബഹുജനത്തിൻ്റെ പിന്തുണ എന്ന് പറയുന്നത് ചാഴിക്കാടനാണ്. അദ്ദേഹം ജയിക്കുന്നുള്ള സംശയം.
രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഇടതുപക്ഷത്ത് വന്നപ്പോൾ ഞങ്ങളുടെ സംഘടനാ ശൈലിയിൽ തന്നെ മാറ്റം, കുറേ കൂടി ഇടതുപക്ഷത്തിന് സംഘടനാ ശൈലിയുണ്ട്, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സംഘടനാ ശൈലി. സ്വാഭാവികമായിട്ട് ആ സിസ്റ്റത്തിലേക്ക് ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ സംഘടനാ ശൈലിയിലും ആ ഒരു പൂർണ്ണമായിട്ടൊന്നും ആകാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഒരു പരിധി വരെ നമ്മൾ ആ സംഘടനാ സംവിധാനത്തെ നന്നായി രൂപപ്പെടുത്താനായിട്ട് നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ പ്രവർത്തനത്തിന് കുറച്ചുകൂടെ മെച്ചപ്പെട്ടൊരു കാര്യമാണ്. രണ്ടാമത്തെ ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ LDFൻ്റെ ഒരു പ്രത്യേകത, അവരുടെ പ്രവർത്തനത്തിന് ഒരു മാസമായിട്ടുള്ളൊരു പ്രവർത്തന ശൈലിയുണ്ട്. അപ്പം നമുക്ക് അതിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കുമ്പോൾ നമുക്കൊരു അഡീഷണൽ ആയിട്ടുള്ള ഒരു ഊർജ്ജം നമുക്ക് യഥാർത്ഥത്തിൽ കിട്ടും. അപ്പം ഈ രണ്ട് ഘടകങ്ങൾ LDFനകത്തെ പ്രവർത്തനത്തെ ഞങ്ങളെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെയൊക്കെ മണ്ഡലങ്ങളിലും ഞങ്ങൾ മത്സരിക്കുന്നിടത്തുമൊക്കെ തന്നെ അത് ആ ആവേശമാണ് യഥാർത്ഥത്തിൽ കാണാനിടയാകുന്നത്. ഇപ്പോൾ കോട്ടയം പാർലമെന്റിൽ ചെല്ലുമ്പോൾ ചാഴിക്കാടൻ കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു എന്നുള്ളതല്ല, LDFൻ്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ LDF പ്രവർത്തകരെ കേരള കോൺഗ്രസ്സുകാരെക്കാട്ടി കൂടുതൽ ആവേശത്തിലാണ് അവിടെ പ്രവർത്തിക്കുക എന്നുള്ളത് ഞാൻ നേരിട്ട് കണ്ടൊരു കാര്യമാണ്. ആ വ്യത്യാസം ഇവിടെ അത് തന്നെയാണ്. ഇവിടുത്തെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആൾക്കാർ എല്ലാ മേഖലകളിലും അവർ സജീവമായിട്ടുണ്ട്. LDFനകത്തൊരു ഘടകകക്ഷിയായി ഞങ്ങൾ മാറിയതോടെ ഞങ്ങളതിൻ്റെ പൂർണ്ണമായൊരു ഭാഗമാണ്. അതുകൊണ്ട് പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടെ ആവേശവും ഊർജ്ജവും ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം. രാഷ്ട്രീയമാണ് നമുക്ക് മനസ്സിലാകാത്തതെന്ന് ഞാൻ പറഞ്ഞത്. ഇന്ത്യ മുന്നണിയുടെ ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഇടതുപക്ഷ മുന്നണിയെ ആക്രമിക്കാനോ അവിടുത്തെ സ്ഥാനാർത്ഥിക്കെതിരെ വന്ന് മത്സരിക്കാനോ തയ്യാറാകരുത്. ഈ നിലപാടാണ് ഈ കോൺഗ്രസിൻ്റെ ഈ ഇരട്ടത്താപ്പാണ് നമുക്ക് മനസ്സിലാകാത്തൊരു കാര്യം. ഒരേ സമയത്ത് BJPക്ക് ബദലാണെന്ന് പറയുകയും ആ ബദൽ സംവിധാനം രൂപപ്പെടുത്തണമെന്ന് പറയുകയും അതേ സമയത്ത് തന്നെ ബദൽ സംവിധാനം രൂപപ്പെടുത്തുന്നതിനെതിരെ വന്ന് മത്സരിക്കുകയും ചെയ്യുമ്പോൾ എന്താണ് അവരുടെയൊക്കെ കോൺഗ്രസിൻ്റെ നിലപാടെന്നുള്ളവരെ വളരെ ക്ലിയർ അല്ലേ? അവർ BJPയെ ഭയപ്പെടുന്നുള്ളത് ഞങ്ങൾ ധരിക്കുന്നതാണ് സത്യത്തിൽ. അവരെ ഭയപ്പെട്ടായിരിക്കും ഇവിടെ വരുന്നത്, അല്ലെ? പിന്നെന്താ, ഇതിനെക്കാട്ടി സേഫായി എത്രയോ മണ്ഡലങ്ങൾ കിടക്കുന്ന കോൺഗ്രസിന് മത്സരിക്കരുതെന്നല്ല പറഞ്ഞത്, അതൊക്കെ ഒരാളുടെ മൗലികാവകാശപ്പെട്ട കാര്യമാണ് മത്സരിക്കുന്നത്, അതല്ല. പക്ഷേ നിലപാടുകൾ എടുക്കുമ്പോൾ ആ നിലപാടുകൾ ശരിയാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ കൂടിയുള്ള ഒരു ബാധ്യത നമുക്കുണ്ട്. അല്ലെങ്കിൽ നമ്മളെ ആളുകൾ ആശങ്കയോടെയും സംശയത്തോടെ കാണും. കോൺഗ്രസിനെ പറ്റിയ പരാജയം അതാണ്.